എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും ഞാനൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പാണിത്. മുടിക്ക് ഉള്ളില്ലാത്തവർക്ക് ഉള്ളു വെക്കുന്നതിനും അതേപോലെ നല്ല ലെങ്ത് ഉണ്ടാകുന്നതിനും താരൻ പോലെയുള്ള മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കുന്നതിനും പറ്റിയ ഒരു അടിപൊളി റെമഡിയാണിത്. ഞാൻ കാണിക്കുന്ന ഓരോ ടിപ്പുകളും ഞാൻ ചെയ്തു നോക്കിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു ദിവസം ഞാനൊരു ഹെയർ കെയർ ടിപ്പ് ചെയ്ത സമയത്ത് ഒരാൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു, നിങ്ങളിതിനു മുമ്പ് ഇങ്ങനെയുള്ള എന്തെങ്കിലും ടിപ്പുകളൊക്കെ ചെയ്തിരുന്നോ, ഇങ്ങനെ ചെയ്തിട്ടാണോ നിങ്ങളുടെ മുടി വളർന്നത്, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, അറിയാനായിട്ടാണ് ചോദിച്ചതെന്നൊക്കെ. അപ്പം ഞാൻ എനിക്ക് നേരത്തെ മുടിയൊക്കെ ഉണ്ടായിരുന്നു, അത് പൊഴിഞ്ഞു പോയിട്ട് ഒട്ടും ഉള്ളില്ലാതായിരുന്നു, അതേപോലെ താരനുണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയെടുത്തത് ഇതേപോലെയുള്ള ടിപ്പുകളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ മുടിയിലെ താരൻ മാറ്റിയെടുത്തതും മുടി നല്ലതുപോലെ തിക്കോടും നീളത്തോടും കൂടി വളർത്തിയെടുത്തതും. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ചെയ്തിട്ട് റിസൾട്ട് ഇല്ലാത്ത ഒരു കാര്യവും നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറില്ല. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോവാണ്. ഇത് നമുക്കൊരു പായ്ക്കായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിന്നത് സിറമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു സ്പൂൺ കരിഞ്ജീരകവും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് ഇളക്കി നല്ലതുപോലെ അത് വെള്ളത്തിലേക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കൊരു അടപ്പ് വെച്ചൊന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മളിത് തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മൾ ഒരു ദിവസം ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കണം ഈ ഉലുവയും അതേപോലെ കരിഞ്ജീരകവും. നമുക്ക് രാവിലെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വൈകിട്ട് തയ്യാറാക്കി വെക്കുക. അതല്ല വൈകിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇതേപോലെ രാവിലെ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പം ഞാൻ നേരത്തെ വെള്ളത്തിലിടാൻ മറന്നു പോയിരുന്നു. അപ്പം ഞാനൊരു ദിവസം രാവിലെ ഇട്ടിട്ട് ഉച്ചയായപ്പോഴത്തേക്കാണ് എടുത്തിട്ട് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഒരു ദിവസം നമ്മൾ വെള്ളത്തിലിട്ടതിന് ശേഷം നമ്മൾ ഇതൊന്ന് അരിച്ചെടുക്കണം. അങ്ങനെ ഒരു ദിവസം വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെയും എല്ലാ ഗുണങ്ങളും ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മൾ അരിച്ചെടുത്തിട്ട് അതൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുക. നമുക്കിപ്പം സ്പ്രേ ബോട്ടിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലും അതേപോലെ ലേഡീസ് ഷോപ്പുകളിലുമൊക്കെ അവൈലബിളാണ്. അതേപോലെ ഒരു സ്പ്രേ ബോട്ടിൽ മേടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ല എങ്കിൽ നമ്മൾ ചെറിയൊരു കോട്ടൺ തുണി വെച്ചിട്ട് ഇതിൽ മുക്കിയതിന് ശേഷം നമ്മുടെ തലയോട്ടിയിലേക്കൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാനിത് അരിച്ചൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിത് തലയിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ കുളിക്കുന്നതിനൊരു രണ്ട് മണിക്കൂർ മുമ്പ് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു മസാജും കൂടി കൊടുത്തിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് കുളിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിത് സാധാരണ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. ചിലർക്കൊക്കെ ഇത് രാത്രിയിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കുന്ന സമയത്ത് തലവേദനയും തലനീരിറക്കം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ രാവിലെ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജും കൂടി ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇത് തലയിൽ വെക്കണം, എങ്കിലേ നമ്മുടെ തലയോട്ടിയിലേക്കൊക്കെ നല്ല രീതിയിൽ ഇത് പിടിക്കത്തുള്ളൂ. അത്രയും സമയം വെക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് എത്ര നേരം വെക്കാൻ പറ്റുമോ അത്ര സമയം വെക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ വെള്ളത്തിൽ കുളിക്കുക. നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് തല നന്നായിട്ട് ചീകി കൊടുക്കുക. ചീകിയതിന് ശേഷം നമ്മൾ മുടി ഓരോ ഭാഗത്തേക്കും മാറ്റി മാറ്റി തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നഖം വെച്ചിട്ടല്ല, നമ്മുടെ വിരലുകളുടെ തുമ്പ് വെച്ചിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായും സഹായിക്കും. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പാണ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ മസാജിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം മുടി മുകളിലേക്ക് കെട്ടി കൊടുത്തതിന് ശേഷം കിടന്നുറങ്ങുക. രാവിലെ നമ്മൾ സാധാരണ കുളിക്കുന്നത് പോലെ തണുത്ത വെള്ളത്തിൽ തല കഴുകി കുളിക്കുക. ഈ ഒരു വെള്ളം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുന്നതിന് സഹായിക്കും. മുടിക്ക് നല്ല ആരോഗ്യമുണ്ടാകും. അതേപോലെ മുടിക്ക് നല്ല കറുപ്പും കിട്ടും. കരിഞ്ജീരകമൊക്കെ നമ്മൾ ഇതേപോലെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമേ, അതേപോലെ താരൻ്റെ പ്രശ്നമോ അതൊക്കെ മാറ്റിയെടുക്കുന്നതിനും മുടി നല്ല തിക്കായിട്ട് വളരുന്നതിനുമൊക്കെ പറ്റിയ അടിപൊളി ഒരു വെള്ളമാണിത്. അപ്പോൾ എന്ത് ചെയ്തിട്ടും നിങ്ങളുടെ മുടി വളരുന്നില്ല, തലയോട്ടി തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ് എന്നൊരു ബുദ്ധിമുട്ടുള്ളവർ തീർച്ചയായിട്ടും ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമുക്ക് സാധാരണ ഇത് രണ്ടും കൂടി വെള്ളത്തിലിട്ട് വെക്കുക, അതൊന്ന് അരിച്ചൊരു സ്പ്രേ ബോട്ടിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ തലയിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിന് ഒത്തിരി പാടൊന്നുമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇത്രയൊന്ന് ചെയ്ത് കൊടുത്താൽ മതിയാകും. സ്ഥിരമായിട്ട് ഒരാഴ്ച നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ വ്യത്യാസം. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നല്ല കറുപ്പും കിട്ടും നിങ്ങളുടെ മുടിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്.
അതേപോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. വീണ്ടും ഇതേപോലെയുള്ള ഹെയർ കെയർ ടിപ്സുമായിട്ട് നാളെ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.